രാവിലെ വെറും വയറ്റിൽ വെള്ളം കുടിച്ചാൽ മാറുന്ന രോഗം ഏത്? Cholesterol, acidity, BP, sugar. ഉത്തരം അസിഡിറ്റി. മനുഷ്യ മസ്തിഷ്കം എത്ര വയസ്സിനു ശേഷമാണ് ദുർബലമാവാൻ തുടങ്ങുന്നത്? 50 വയസ്സ്, 40 വയസ്സ്, 75 വയസ്സ്, 60 വയസ്സ്. ഉത്തരം 40 വയസ്സ്. രാമായണം ഏത് രാജ്യത്തിന്റെ ദേശീയ ഗ്രന്ഥമാണ്? India, Sri Lanka, Nepal, Thailand. ഉത്തരം തായ്ലാൻഡ്. ഏത് നിറത്തിലുള്ള പഴങ്ങളാണ് ഹൃദയത്തിന്റെ ആരോഗ്യത്തിന് നല്ലത്? ഓറഞ്ച്, മഞ്ഞ, ചുവപ്പ്, പച്ച. ഉത്തരം ചുവപ്പ്. രാത്രിയിൽ നല്ല ഉറക്കം ലഭിക്കാൻ കഴിക്കേണ്ട പഴം ഏത്? ആപ്പിൾ, നേന്ത്രപ്പഴം, മുന്തിരി, പൈനാപ്പിൾ. ഉത്തരം നേന്ത്രപ്പഴം. നായയുടെ പാൽ കുടിക്കുന്ന രാജ്യം ഏത്? California, Japan, Korea, China. ഉത്തരം കാലിഫോർണിയ. ലോകത്തിലെ ആദ്യത്തെ നോട്ട് ഏത് രാജ്യത്താണ് നിർമ്മിച്ചത്? India, China, America, Japan. ഉത്തരം ചൈന. ചീസ് അമിതമായി കഴിക്കുന്നതിലൂടെ ഉണ്ടാകുന്ന രോഗം ഏത്? ഷുഗർ, രക്തസമ്മർദ്ദം, ഛർദി, മലബന്ധം. ഉത്തരം രക്തസമ്മർദ്ദം. ഏറ്റവും കൂടുതൽ കുട്ടികളെ പ്രസവിക്കുന്ന ജീവി ഏത്? നായ, മുയൽ, അണ്ണാൻ, പൂച്ച. ഉത്തരം മുയൽ. വെളുത്ത ആപ്പിൾ എവിടെയാണ് കാണപ്പെടുന്നത്? India, Japan, China, Korea. ഉത്തരം ജപ്പാൻ. പശുവിന്റെ വായിൽ എത്ര പല്ലുകളുണ്ട്? 25, 32, 12, 42. ഉത്തരം 32. ലോകത്ത് ആദ്യമായി പേപ്പർ കറൻസി ഉപയോഗിച്ച രാജ്യം ഏത്? ചൈന, നെതർലാൻഡ്, ജപ്പാൻ, ഇതൊന്നുമല്ല. ഉത്തരം ചൈന. നിവർന്നു നടക്കാൻ കഴിയുന്ന ഒരേയൊരു പക്ഷി ഏത്? ഒട്ടകപ്പക്ഷി, പെൻഗ്വിൻ, മയിൽ, കഴുകൻ.
ഉത്തരം പെൻഗ്വിൻ.